ഹായ് ഓൾ, റെയിൻബോ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് ഒരു ഡിസിപ്ലിൻഡ് ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്താറിലേക്കൊക്കെ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്താറെന്ന് പറഞ്ഞാലും നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇത് നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഒന്നാം തീയതി ആ ഓക്കെ ഇതെല്ലാം അങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ നോക്കിയാൽ പെട്ടെന്നൊരു മാറ്റം നമ്മുടെ ലൈഫിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതെന്നാണോ നിങ്ങൾ കാണുന്നത്, നവംബറിലോ ഡിസംബറിലോ എപ്പോഴായാലും നിങ്ങൾ കാണുന്ന ആ ദിവസം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. മെല്ലെ മെല്ലെ ആണ് നമുക്ക് മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഞാൻ മഞ്ജു. അപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെയാണ് എൻ്റെ ഈ ചാനലിലുള്ളത് കേട്ടോ. അപ്പം വീഡിയോസൊക്കെ എടുത്ത് നോക്കി കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കൊക്കെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. നമുക്ക് അഞ്ച് കാര്യങ്ങളാണ് നമുക്ക് ഒരു ഡിസിപ്ലിൻ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും വേണ്ടത്. ഒന്ന്, start small and be consistent. എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇരുപത്തിനാലിലൊക്കെ നമ്മൾ ഒരുപാട് ഗോൾസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അന്ന് ചിന്തിച്ച് നോക്കിയേ, അതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ മാറ്റങ്ങളിലേക്ക് വന്നിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചേഞ്ചാക്കി കൊണ്ടുവരാൻ പറ്റിയോ? ചിലപ്പോൾ ഇല്ലായിരിക്കും അല്ലേ? പക്ഷേ വിഷമിക്കണ്ട, ഇത് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്താറ് ഇതാ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ നിങ്ങൾ ഉഴപ്പാൻ പാടില്ല. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. എന്ത് കാര്യമായിക്കോട്ടെ, അത് ചിലപ്പോൾ നിങ്ങളുടെ ജോലിയുടെ കാര്യമാകാം, നിങ്ങളുടെ പഠനത്തിൻ്റെ കാര്യമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമാകാം. അത് നമുക്ക് എന്ത് തന്നെ ആയാലും ചെറിയ ചെറിയ സ്മോൾ സ്മോൾ പാർട്സായിട്ട് തിരിച്ച് നമുക്കതിനെ ചെയ്തു തുടങ്ങാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാപ്റ്റർ എക്സാം ഉണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങൾ എങ്ങനെ പഠിക്കും? രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ചാപ്റ്റർ കഴിയണം. അപ്പം ഒരു ആദ്യത്തെ ഒരു ദിവസം നിങ്ങൾ ഹാഫ് പഠിക്കണം, പിന്നെ ഒരു ദിവസം ഹാഫ് പഠിച്ചാലാണ് ഒരു ചാപ്റ്റർ രണ്ട് ദിവസം കൊണ്ട് കഴിയുള്ളൂ അല്ലേ? അപ്പോൾ ചില ആൾക്കാരുണ്ട്, ഓക്കെ രണ്ട് ദിവസം ഉണ്ടല്ലോ അന്ന് തലേന്ന് പഠിക്കാം എന്ന് വിചാരിച്ച് എല്ലാം കൂടെ ഒരുമിച്ച് തലേന്ന് പഠിക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഇന്ന് നിങ്ങൾ ഹാഫ് പഠിക്കുക, നാളെ നിങ്ങൾ ഹാഫ് പഠിക്കുക. ഇന്ന് നിങ്ങൾ ഹാഫ് പഠിച്ചു കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ പിന്നെയും സമയമൊക്കെ ഉണ്ടാവും.
എന്ന് വിചാരിച്ച് ചാടിക്കയറി നിങ്ങൾ അടുത്തത് പിന്നെ പഠിക്കാൻ പോകരുത്. ആ പഠിച്ച കാര്യം തന്നെ നല്ലപോലെ തറവാക്കി വീണ്ടും വായിച്ച് വായിച്ച് തറവാക്കുക. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് പഠിക്കുകയും ചെയ്യും. നമുക്ക് വേഗം ആ ഓക്കെ ഞാൻ ചിന്തിച്ചതെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്, ഓക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് വിചാരിക്കുന്ന പോലെ നടക്കുന്നുണ്ട്, അങ്ങനെ ഒരു ഹാപ്പി മൊമെൻറ്റ്സിലൂടെ നമുക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ്? നിങ്ങൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും തറവാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് മറന്നു പോവത്തില്ല, അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് സ്മോൾ പാർട്സായിട്ട് തിരിച്ച് അത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ രണ്ട് ദിവസം ആ പഠിക്കുന്നതെങ്കിൽ ഇന്ന് ഹാഫ് പഠിച്ചു, നാളെ ഹാഫ് പഠിക്കും. അത് ഉറപ്പായിട്ട് നാളെ അതിൻ്റെ ബാക്കി പഠിക്കണം. ഇപ്പം നിങ്ങൾ ലോങ് ടൈം ഗോൾ വെച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വൺ മന്തിലേക്കാണെങ്കിൽ ഡെയിലി നിങ്ങളത് ചെയ്യണം. കുറച്ച് ദിവസം ചെയ്തിട്ട് ഒരു മൂന്നോ നാലോ ദിവസം ചെയ്തിട്ട് അത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നിങ്ങൾ നിർത്തിക്കളയരുത് കേട്ടോ. അപ്പം അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, രണ്ടാമത്തെ പോയിൻ്റാണ് set clear and realistic goal. എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട്, ഓക്കെ ഒരു പത്ത് ദിവസം കൊണ്ട് മുപ്പത് കിലോ അങ്ങ് കുറച്ചേക്കാമെന്ന് വിചാരിക്കും. നടക്കുന്ന കാര്യമാണോ? ഒരിക്കലും പറ്റത്തില്ല അല്ലേ? ചിലപ്പോൾ പറ്റിയാൽ തന്നെ അത് അൺഹെൽത്തി ആയിട്ടായിരിക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു സിക്സ് മന്ത്സ് കൊണ്ട് ഒരു മുപ്പത് കിലോ കുറയ്ക്കാം, അല്ലെങ്കിൽ ഒരു ഇരുപത് കിലോ കുറയ്ക്കാം എന്നൊക്കെ ആണെങ്കിൽ നമുക്കത് പറ്റും. അത് അല്ലാണ്ട് പത്ത് ദിവസം കൊണ്ട് മുപ്പത് കിലോ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പരിപാടിയാണ് അപ്പോൾ അവിടെ ചെയ്യുന്നതല്ലേ? ഓക്കെ, ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് വലിയ എക്സാം വരുവാണ്, നിങ്ങളുടെ മുമ്പിൽ ത്രീ മന്ത്സ് ഉണ്ട്, എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ചു കഴിയണം. അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഓക്കെ, അത് എങ്ങനെയാണോ പാഠങ്ങൾ അത് കറക്റ്റായിട്ട് ദിവസങ്ങളുടെ കറക്റ്റായിട്ട് ദിവസങ്ങൾ എണ്ണി നോക്കി ആ പാഠങ്ങളെ ഡിവൈഡ് ചെയ്ത് ഒരു ദിവസം എത്ര പാഠം പഠിക്കണം എന്ന് കൃത്യമായിട്ട് നോക്കി അത് നമ്മൾ ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി എഴുതി വെക്കുക. എന്നിട്ട് എത്ര പഠിക്കണം? ഇപ്പം ഇന്ന് നിങ്ങളൊരു ഇരുപത് പേജാണ് പഠിക്കുന്നതെങ്കിൽ ആ ഇരുപത് പേജ് മാത്രം ഇന്ന് പഠിച്ചാൽ മതി. ഇരുപത്തൊന്നാമത്തെ ഒരു പേജ് ഇന്ന് പഠിക്കരുത്. ഓക്കെ, ആ പഠിച്ച കാര്യം പക്ഷെ നിങ്ങൾ വീണ്ടും വീണ്ടും തറവാക്കിക്കൊണ്ടേയിരിക്കണം, ആദ്യം ഞാൻ പറഞ്ഞ പോലെ. അതിനുശേഷം ഇരുപത്തി ഒന്നാമത്തെ പേജ് പഠിക്കേണ്ടത് എപ്പോഴാണ്? രണ്ടാമത്തെ ദിവസമേ പഠിക്കാവുള്ളൂ. ഓക്കെ, രണ്ടാമത്തെ ദിവസം ഇരുപത്തൊന്നാമത്തെ പേജ് പഠിക്കുന്നതിന് മുന്നേ അപ്പം ഒരു കാര്യം കൂടെ ചെയ്യണം. എന്ത് ചെയ്യണം? തലേ ദിവസം പഠിച്ച ഇരുപത് പേജ് കാണാതെ ഒന്ന് പറഞ്ഞു നോക്കണം, അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ നമുക്ക് വേണ്ട കാര്യങ്ങളെ ആദ്യം ഒന്ന് നല്ല ക്ലിയറായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ചെറിയ ചെറിയ ഗോൾസായിട്ട് നമുക്കതിനെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ചെയ്യാം. അതാണ് ഈ ഒരു പോയിന്റിൽ പറയുന്നത് കേട്ടോ. അടുത്ത പോയിൻ്റാണ് റിമൂവ് ടെംപ്റ്റേഷൻസ്. എന്താണത്? ആക്ച്വലി എവിടെയൊക്കെയാണ് നമ്മുടെ മൈൻഡ് ഡീവിയേറ്റ് ചെയ്ത് പോകുന്നതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം.
പല കാര്യങ്ങളും നമുക്കിഷ്ടമുള്ള കാര്യങ്ങളുണ്ടല്ലേ? നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ചെയ്തു തുടങ്ങിയാൽ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ പുറകേ പോകും. ചില ആൾക്കാരുണ്ട്, ടി വി കാണാൻ തുടങ്ങിയാൽ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. പഠിക്കേണ്ട കാര്യങ്ങൾ പോലും ഓർക്കത്തില്ല, നമ്മുടെ പണികളുണ്ടെന്നുള്ള കാര്യം പോലും ചിന്തിക്കത്തില്ല. അങ്ങനെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലർ സീരിയൽസിന് മുമ്പിൽ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എഴുന്നേറ്റ് പോകത്തില്ല, അല്ല, കണ്ടിന്യൂസ് കണ്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ചില ആൾക്കാരുണ്ട് ഫോൺ വിളിക്കാൻ ഇഷ്ടമുള്ളവർ, അല്ലേ? ചിലപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ഒരാളെയോ രണ്ടാളെയോ മൂന്നാളെയൊക്കെ ഇങ്ങനെ മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പറയാനുള്ളത് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മളുടെ സമയം പോകുന്നത് നമ്മൾ അറിയുകേയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം നിങ്ങൾ ചെയ്തോളൂ, വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ഇതിനെല്ലാം ഒരു ടൈം ലിമിറ്റ് ഉള്ളത് നന്നായിരിക്കും. ഒരു പക്ഷേ നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിച്ചാൽ നമ്മളുടെ ലൈഫ് തന്നെ നമുക്ക് ബോറായി തുടങ്ങും. അപ്പോൾ അതിനേക്കാളും നല്ലൊരു ഐഡിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തോ, ഒന്നും ചെയ്യാതിരിക്കണ്ട. പക്ഷേ അതിനെല്ലാം ചെറിയൊരു ടൈം ലിമിറ്റ് വെക്കുക. നാലാമത്തെ പോയിൻ്റാണ് എംബ്രേസ് ഡിസ്കംഫോർട്ട്. ഇത് നമുക്കെല്ലാവർക്കും തന്നെയുള്ളൊരു ഒരു കാര്യമാണ്, അല്ലേ? നമ്മുടെ കംഫോർട്ട് സോണിൽ നിന്ന് നമുക്ക് പുറത്ത് വരാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പിള്ളേരുടെ കാര്യമൊക്കെ പറയുവാണെങ്കിൽ, പഠിക്കുന്ന സ്റ്റുഡൻസൊക്കെ ആണെങ്കിൽ എക്സാമിൻ്റെ സമയമൊക്കെ ആയിരിക്കും. പക്ഷേ എന്നാലും നല്ല തണുത്ത രാവിലെകൾ, അല്ലേ? നല്ല കാലാവസ്ഥ, നല്ല സുഖമായിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു കാലാവസ്ഥ. അപ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? ആ, ഒരു ദിവസം കൂടി ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടി ഉണ്ട് എക്സാമിന്, അന്നേരം എഴുന്നേറ്റ് പഠിക്കാം, ഇന്ന് ഞാൻ എന്തിനാണ് എൻ്റെ ഉറക്കം വെറുതെ കളയുന്നത്, അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പം ഇതും നമ്മുടെ കംഫോർട്ട് സോണിൽ നിന്ന് പുറത്ത് വരാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടി ഉള്ള ഒരു സ്റ്റേജാണിത്, മനസ്സിലായോ? അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പം നമ്മൾ ആ ഒരു കംഫോർട്ട് സോണൊക്കെ വിട്ട് പുറത്തേക്ക് വരുവാണെങ്കിൽ നമ്മുടെ ലൈഫ് തന്നെ കളർഫുള്ളാക്കാൻ വേണ്ടി നമുക്ക് പറ്റും കേട്ടോ. പഠിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് പഠിക്കുക, ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. എന്നാലൊക്കെയാണ് നമ്മുടെ ലൈഫിൽ നമുക്കൊരു അച്ചീവ്മെൻറ്റ്സൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലേ? ഓക്കെ, നെക്സ്റ്റ് പോയിൻ്റാണ് reflect and reward yourself. ശരിക്കും പറഞ്ഞാൽ ഇതെന്താണ് സംഭവം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ എന്നെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്, എൻ്റെ സന്തോഷങ്ങൾക്കാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്, ഞാൻ ഏൺ ചെയ്യുന്നത് എൻ്റെ ആവശ്യത്തിനാണ്, അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിനായിട്ടാണ് ഞാൻ ഏൺ ചെയ്യുന്നത്. ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? മിക്കവാറും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടാകത്തില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും നമ്മൾ എല്ലാം ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ, നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടി എല്ലാം, അല്ലേ? ഞാൻ എനിക്ക് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നത്? എന്ത് നമ്മൾ ചെയ്തിട്ടുണ്ടാവും, ഇല്ലെന്നല്ല. പക്ഷേ എന്നെ സന്തോഷിപ്പിക്കാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നെ തൃപ്തിപ്പെടുത്താൻ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ച് നോക്കിക്കേ. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഒരു ബർത്ത്ഡേ വന്നു എന്ന് വിചാരിക്കുക. ആ ബർത്ത്ഡേക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ? ആ ഒരു ബർത്ത്ഡേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അതോ അത് നിങ്ങൾ മാറ്റി വെക്കുകയാണോ ചെയ്തത്? ശരിക്കും അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ബർത്ത്ഡേക്ക് നമുക്കിഷ്ടപ്പെട്ടൊരു ഫുഡ് കഴിക്കാം, നമുക്കിഷ്ടപ്പെട്ട എപ്പോഴൊക്കെയോ നമ്മളിങ്ങനെ ആലോചിച്ച് വെച്ച ഡ്രസ്സ്, ചിലപ്പോൾ നമ്മൾ ഓൺലൈനൊക്കെ ഓർഡർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പം നമ്മൾ ആഡ് ടു കാർട്ടിലൊക്കെ ഇട്ട് വെച്ച് അല്ലേ, അങ്ങനെ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചിലപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാകാം. അപ്പം എപ്പോഴും അങ്ങനെയൊന്നും വേണ്ട, ഇടയ്ക്ക് നമുക്ക് നമ്മളെ ഒന്ന് നമ്മളിലേക്കൊന്ന് തിരിയാം. അപ്പം നല്ല കാര്യം ചെയ്താൽ നമ്മൾ നമുക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മളെ ഒന്ന് സ്നേഹിച്ച് തുടങ്ങാം, നമ്മളെ ഒന്ന് പരിഗണിച്ച് തുടങ്ങാം. അതൊക്കെയാണ് സെൽഫ് ലവ്, സെൽഫ് കെയർ എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണേ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ട ആൾക്കാരാണെങ്കിൽ ഇഷ്ടപ്പെടു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ തരുക. ഓക്കെ, അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ. Thank you all, take care.